ഹലോ ഗെയ്സ്, ഞാനിന്ന് ഇടാൻ പോണ വീഡിയോ ഒരു മുക്കുറ്റിയുടെ വീഡിയോ ആണ്. അത് ഒറ്റമൂലിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. mukkutti പറിക്കുക, അത് നോക്കി മൂന്നെണ്ണം നോക്കി. മൂലിയായതുകൊണ്ട് ഒറ്റ സംഖ്യയുള്ള എണ്ണമാണ് പറിക്കേണ്ടത്. എന്ന് വെച്ചാൽ മൂന്ന്, അഞ്ച്, ഏഴ്. ഞാനിപ്പോൾ മൂന്നെണ്ണമാണ് പറിച്ചേക്കണത്. അതിൽ അതിൻ്റെ പൂവും പൂവും ഇതൊക്കെ ഇതൊക്കെ കളയുക. എന്നിട്ട് നന്നായിട്ട് കഴുകുക. മുക്കുറ്റിനെ വേരുമുണ്ടാവണ മണ്ണും അതൊക്കെ കളയുക. അതൊക്കെ കളഞ്ഞിട്ട് അതിൽ നന്നായിട്ട് ഒരക്കല്ലിലിട്ടിട്ട്, ഇടിക്കല്ലിലിട്ടിട്ട് ഇടിക്കുക. നല്ലോണം ഇടിച്ച് പിഴിഞ്ഞിട്ട് ഒരു നല്ല കോട്ടൺ തുണി എടുത്തിങ്ങട്ട് അതിൽ വെക്കുക. അതിൽ വെച്ചിങ്ങട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പം നല്ല ഇതിൽ ചാറ് കാണും. അത് ആ കോട്ടൺ തുണി കൊണ്ട് കൂടി ഒന്ന് സ്മെല്ല് ചെയ്യുക. മൂക്കിൽ സ്മെല്ല് ചെയ്യുക. സ്മെല്ല് ചെയ്യുമ്പോൾ ഒരു മൂക്കിൽ ശ്വാസം വലിച്ച് കെട്ടിയ സാധനത്തിനെ നമ്മളെ ഒരു മൂക്കിൽ സ്മെല്ല് ചെയ്യുക. അതൊരു മൂക്കിൽ കൂടെ സ്മെല്ല് ചെയ്ത് മറ്റേ മൂക്കിൽ കൂടെ ശ്വാസം വിടുക. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ, ഒരു മാസം ചെയ്താൽ നിങ്ങളെ മൂക്കിലുണ്ടാവുന്ന ദശ ഉണ്ടെങ്കിൽ അതിനൊരു പരിഹാരമായിരിക്കും. Thank you, thank you for watching. ഇഷ്ടമായ സബ്സ്ക്രൈബ്, ലൈക്കും ചെയ്യണം. Thank you. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കിയിട്ട് അതിന് സപ്പോർട്ടും കമൻറ്റും എല്ലാം ചെയ്യണേ. നിങ്ങൾ ചെയ്ത് നോക്കി ചെയ്യണം. Thank you. Channel ഒന്ന് ഫോളോ ചെയ്യുകയും ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thank you.